Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന മോൻ്റെ കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എടുക്കുന്നത് ആ ഇത് ഫ്രോക്കുകളാണ്.
ആ, ഇത് ബാക്ക് ക്യാമറ ഏതാ?
ഇതാ
ഇതാ ഞങ്ങൾ പോകുന്നുണ്ടേ.
ഒന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക.
ബാക്ക് ക്യാമറ ഏതാ? കാണാനില്ല.
അതാ കാണുന്നു, ഓള് കാണുന്നു. അതേ
കാണാണ്ടോ?
കളറുകളൊന്നും
ഏതാണ്ട്?
കുറച്ചും കൂടി ഇങ്ങോട്ട് വിട്ട് നിന്നിട്ട് കാണിച്ചു കൊടുക്ക്. നീ ഇതിലത്തെ ഏത് കളറാ വേണ്ടത്?
ഇതൊന്ന്, ഇതൊന്ന്, ഇതോ, ഇത് വേണ്ടല്ലോ. ഇതോ? ആ, അതെ അതെ.
ഒന്ന് ഓലൊക്കെ വിളിക്കടി, ഓലൊക്കെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്ക്.
മറ്റാരെ വിളി.
റസ്മിയാനിയും ഒക്കെ വിളിക്ക്, ഒന്ന് പറ. ഇതെങ്ങനെ അർക്കം, അത് അർക്കം ഉണ്ടാവുവേ, അർക്കം വേണേ ഇതൊക്കെ.
ഇത് ഇറക്കം കൂടുതലുണ്ടാവോ? ആ, ഇതാ മറ്റാരൊക്കെ വിളിക്കാൻ പോയിട്ടുണ്ട്. അല്ലേ?
അപ്പം ഞങ്ങൾ ഡ്രസ്സ് എടുക്കുകയാണ്, ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
എന്ത് കുട്ടി?
ഇത് ഫാൻ അയ്യോ,
ഇത് ഏതാ പറഞ്ഞ കുട്ടി? ഇതോ? ഏ,
ഇത് ഇതെടുത്തുക്കണം.
ഉണ്ട്.
നമ്മളെടുത്ത ഡ്രസ്സ് ഇതാണ്, നമ്മളെടുത്ത ഡ്രസ്സുകൾ.
ഇത് കൂട്ടോ, ഇത് കൂട്ടും.
ഇനിയിപ്പോൾ എന്താ മതി.
ഇനിയിപ്പോ ഒന്നാമത് ടൈമില്ല. ആറ് മണി ആറ് മണി കഴിഞ്ഞു.
അതെ, അവിടെ എത്തി കിട്ടുമ്പോഴേക്കും സമയം പോകും.
മാച്ച് ഉണ്ട്, അതില് ഷാള് ഷാളല്ലേ?
ആ, നാൽപ്പത്താറുണ്ട്. ഒക്കെ പാട്ടിൻ്റെ റേറ്റ് ഒക്കെ കിട്ടാം.
രാവിലെ എന്തെങ്കിലും നോക്കണം.
ഏയ്, ഒക്കെ പാട്ടിന് കൂട്ടാം.
ആ, എഴുപത് കയറിയിട്ടുണ്ട്. സൗണ്ട് വന്നില്ലേ?
എന്നാൽ ശരി, ഓക്കെ. എടുക്കൽ കഴിഞ്ഞു. കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ഇനി ബാക്കി അവിടെ. ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോ ഞാൻ വരുന്നുണ്ട്.
വെക്കണേ.